ആനപ്പന്തി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 68-ാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. PTA president Shaju EP അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജാൻസി TM സ്വാഗതം പറഞ്ഞു. എലിസബത്ത് റാണി KV report അവതരണം നടത്തി. BPC TM Thulaseedharan വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജസ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബെന്നി എന്നിവർ വിവിധ മത്സരങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ വിതരണം നടത്തി. തുടർന്ന് ആദ്യകാല പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും SSLC full A+ കരസ്ഥമാക്കിയ കുമാരി അയന TS, net പരീക്ഷയിൽ വിജയം കൈവരിച്ച കുമാരി സ്നേഹ PS എന്നിവരെ ആദരിക്കൽ ചടങ്ങും നടത്തി. മുൻ ഹെഡ് മിസ്ട്രസും ഇപ്പോൾ ഇരിട്ടി ബ്ലോക്ക് മെമ്പറുമായ ജോളി ജോൺ, വലിയ പറമ്പിൻകരി വാർഡ് മെമ്പർ സിബി വാഴക്കാല, മുൻ head mistress Radha MP, Vilamana government LP school head mistress Sheela Thomas, പൂർവ്വകാല വിദ്യാർത്ഥി പ്രതിനിധി CT Kurian, school leader master Abin Raj, അധ്യാപകരായ സാലി വർഗീസ്, പ്രിയ പീറ്റർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും കണ്ണൂർ സൂപ്പർ വോയിസ് ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.